കുഞ്ഞുങ്ങളിലെ അമിത ഫോൺ ഉപയോഗം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഞെട്ടിക്കുന്നവയാണ്. കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുമ്പോഴും ജോലി തിരക്കിനിടയിലും യാത്രാവേളകളിലും കുഞ്ഞിനെ അടക്കിയിരുത്താനുമൊക്കെയുള്ള എളുപ്പ വഴിയാണ് മൊബൈൽ ഫോൺ പോലുള്ള ഗാഡ്ജറ്റ് ഉപയോഗം. പൂർണ്ണമായ ഇഷ്ടത്തോടെയാണ് കൂടിയല്ലെങ്കിലും മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഓടിച്ചാടി കളിക്കേണ്ട കുട്ടികൾ വരെ മൊബൈലിന്റെയും ടെലിവിഷന്റെയും സ്ക്രീന് മുന്നിൽ പിടിച്ചിരുത്താൻ മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ നിർബന്ധിക്കപ്പെടുന്നു. ഇത് അപകടകരമാം വണ്ണം കുട്ടികളുടെ ബുദ്ധി വളർച്ചയെ ബാധിക്കുന്നു. രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ആശയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും പരിമിതികളുണ്ട്. മുതിർന്നവരിൽ നിന്നോ സമപ്രായക്കാരിൽ നിന്നോ നേരിട്ട് ഇടപെട്ട് മനസ്സിലാക്കുന്നതിനേക്കാളുള്ള അറിവ് കുഞ്ഞിന് സ്ക്രീനിൽ നിന്ന് ലഭിക്കുന്നതാണ് പഠനങ്ങളിലൂടെയുള്ള കണ്ടെത്തൽ. രണ്ടോ മൂന്നോ വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളിലേക്ക് അമിത സ്ക്രീൻ ഉപയോഗം ഭാഷാപരമായ വളർച്ചയിൽ താമസം സൃഷ്ടിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഭാഷാപരമായ വളർച്ചയിലെ കാലതാമസം മാത്രമല്ല, സ്കൂൾ പഠനത്തിന്റെ പ്രാരംഭഘട്ടത്തിലും ശ്രദ്ധക്കുറവും ഓർമ്മക്കുറവും വരാറുണ്ട്. വായിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ നയിക്കുവാനും അമിത സ്ക്രീൻ ഉപയോഗം ദോഷകരമായി സ്വാധീനിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെ ശ്രദ്ധാപരമായ ബുദ്ധിമുട്ടുകൾ, ആത്മനിയന്ത്രണം കുറയുന്ന അവസ്ഥ, ഇതൊക്കെ തരണം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് സ്വയം പഠിച്ചെടുക്കുക എന്നതും കുഞ്ഞിന്റെ സ്വാഭാവികമായ വളർച്ചയെ പ്രധാന ഘട്ടങ്ങളാണ്. എത്ര ശ്രദ്ധ നേടിയെടുക്കുന്ന വീഡിയോകൾ കാണിച്ചാലും അത് മനുഷ്യ സംസർഗത്തിൽ നിന്ന് ലഭിക്കുന്ന ആശയവിനിമയത്തിന് തുല്യമാകണമെന്നില്ല. മുതിർന്നവരോട് ഇടപെടാനും സമപ്രായക്കാരോടൊപ്പം കളിക്കാനും ആരോഗ്യകരമായ വിനോദങ്ങളിൽ ഏർപ്പെടാനുമുള്ള സാഹചര്യങ്ങൾ ബോധപൂർവം തന്നെ മാതാപിതാക്കൾ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഏറെ ഗുണകരമായിരിക്കുന്നതെന്ന് വിദഗ്ധ പഠനങ്ങൾ വ്യക്തമാക്കുന്നു.